ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ഫാർമസിസ്റ്റ് ദിനത്തിൽ ആൾ കേരള കെമിസ്റ്റ്‌സ് ആൻഡ് ഡ്രഗ്ഗിസ്റ്റ്‌സ് അസോസിയേഷൻ Nilambur യൂണിറ്റ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു ഡോക്ടർ എവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അവിടെ ഒരു മെഡിക്കൽ ഷോപ്പും അതുമായി ബന്ധപ്പെട്ട ഫാർമസിസ്റ്റുകളും ഒക്കെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി. അത് കുറ്റമായിട്ട് പറയുന്നില്ല, കാരണം കാലം അങ്ങനെയാണ്. കാരണം ഏതും നമ്മുടെ അരികിലെത്തുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ആക്സസിബിൾ ആകുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. നമുക്ക് എന്താണോ അവിടെ നിൽക്കണം, അതപ്പം കിട്ടണം എന്നുള്ളൊരു പിന്നെ കൺസെപ്റ്റിലേക്ക് നമ്മൾ മാറി. എന്തും ഏതും അത് നമ്മളൊരു മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചത്.
ലോക ഫാർമസിസ്റ്റ് ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഘോഷയാത്രയിൽ നിലമ്പൂർ മേഖലയിലെ ഫാർമസിസ്റ്റുകളും AKCDA കുടുംബാംഗങ്ങളും അണിചേർന്നു. ഡ്രഗ് ഇൻസ്പെക്ടർ VK Shinu മുഖ്യാതിഥിയായിരുന്നു. ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം നാടിന് ആപത്ത് എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു. AKCDA Nilambur unit president U Narendran അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് രാജൻ പൂവാടി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് അലി, യൂണിറ്റ് സെക്രട്ടറി അബ്ദുട്ടി ചങ്കരത്ത്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി അബ്ബാസ്, യൂണിറ്റ് ട്രഷറർ അരുൺ ഗോപിനാഥ് എന്നിവർ സംസാരിച്ചു. മുതിർന്ന ഫാർമസിസ്റ്റുകളെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.